വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും.
മുംബൈയിൽ ആഡംബര കപ്പലിലെ ലഹരി പാർട്ടിയിൽ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ റെയ്ഡിൽ പിടിയിലായവരിൽ ബിജെപി നേതാവിന്റെ അടുത്ത ബന്ധുവും മഹാരാഷ്ട്ര മന്ത്രിയും എൻസിപി നേതാവുമായ നവാബ് മാലിക്കാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ പിടിയിലായ ബിജെപി നേതാവിന്റെ അടുത്ത ബന്ധുവിനെ എൻസിബി ഉടൻ വിട്ടയച്ചതായും നവാബ് മാലിക് ആരോപിക്കുന്നു. അദ്ദേഹം പുറത്തുവിട്ട വീഡിയോയിൽ ബിജെപി നേതാവിന്റെ ബന്ധുവിനെ വിട്ടയക്കുന്ന ദൃശ്യങ്ങളുമുണ്ട്. ബിജെപി യുവജന സംഘടനയായ യുവമോർച്ചയുടെ മുംബൈ മുൻ പ്രസിഡന്റ് മോഹിത് കംബോജിന്റെ ഭാര്യ സഹോദരൻ ഋഷഭ് സച്ദേവിനെയാണ് എൻസിബി ആഡംബര കപ്പലിൽ നിന്നും പിടികൂടിയത്. ഇതിനു പിന്നാലെ ഋഷഭിനെയും അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളായ പ്രതീക് ഗാംബ, അമീർ ഫർണിച്ചർ വാല എന്നിവരെ വെറുതെ വിട്ടെന്നും നവാബ് മാലിക് പറയുന്നു. ഇവരെ വെറുതെ വിടുന്നതിന്റെ വീഡിയോയും നവാബ് മാലിക് പങ്കുവച്ചിട്ടുണ്ട്. വിട്ടയച്ച മൂന്ന് പേരെയും എൻസിബി ഓഫീസിലെത്തിച്ചതിന്റെ വീഡിയോ ദൃശ്യമാണ് അദ്ദേഹം പുറത്തുവിട്ടത്. റെയ്ഡിന് ശേഷം എൻസിബി സോണൽ ഡയറക്ടർ സമീർ വാങ്കഡെ പിടികൂടിയ ആളുകളെ സംബന്ധിച്ച അവ്യക്തമായ പ്രസ്താവനയാണ് നടത്തിയത്. 8 മുതൽ 10 വരെ ആളുകളെ പിടികൂടിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. 11 ആളുകളെയാണ് പിടികൂടിയതെന്ന് പോലീസ് വിവരം നൽകിയിട്ടുണ്ട്. എന്നാൽ നേരം പുലർന്നപ്പോൾ പിടികൂടിയവരുടെ എണ്ണം 8ആയി മാറിയെന്നും ആരുടെ നിർദ്ദേശപ്രകാരമാണ് 3 പേരെ വിട്ടയച്ചത് എന്നുമാണ് നവാബ് മാലിക് ചോദിക്കുന്നത്. സമീർ വാങ്കഡെയും ബിജെപി നേതാക്കളും ചില സംഭാഷണങ്ങൾ നടന്നതായാണ് മനസ്സിലാക്കുന്നതെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. അതേസമയം ആഡംബര കപ്പലിൽ നിന്ന് പിടിയിലായവരിൽ ബോളിവുഡ് നടൻ ഷാറുഖ് ഖാന്റെ മകൻ ആര്യൻ ഖാനെ പറ്റിയുള്ള വാർത്തകൾ മാത്രമാണ് മാധ്യമങ്ങൾ വലിയ രീതിയിൽ പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം ഈ വിഷയത്തിൽ നിരന്തരമായ പ്രസ്താവന നടത്തിയ നേതാവാണ് നവാബ് മാലിക്. മയക്കുമരുന്ന് കേസിൽ ആര്യൻ ഖാനെ എൻസിബി കുടുക്കിയതാണെന്നും ബിജെപി നേതാക്കന്മാരാണ് ഇതിന് ചരട് വലിച്ചതെന്നും കഴിഞ്ഞ ദിവസം ഇദ്ദേഹം ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കൂടുതൽ തെളിവുകളുമായി അദ്ദേഹം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. മുംബൈ പോലീസിന്റെ ആന്റി നാർക്കോട്ടിക് സെൽ ഇതിൽ സ്വതന്ത്രമായ അന്വേഷണം നടത്തണമെന്നും ഇക്കാര്യം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്തെഴുതുമെന്നും നവാബ് മാലിക് വ്യക്തമാക്കിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ റെയ്ഡിനെ കുറിച്ച് അന്വേഷിക്കുന്നതിന് കമ്മീഷനെ നിയോഗിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതേസമയം സമീർ വാങ്കഡെയുമായി ഡൽഹിയിൽ നിന്നടക്കമുള്ള ബിജെപി നേതാക്കൾ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നും വ്യാജ റെയ്ഡാണ് നടന്നത് എന്നും നവാബ് മാലിക് ആരോപിക്കുന്നു. ആര്യൻ ഖാനിൽ നിന്ന് എൻസിബിക്ക് ഒന്നും കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. പ്രതീക് ഗാബയും അമീർ ഫർണിച്ചർ വാലയും ക്ഷണിച്ചത് പ്രകാരമാണ് ആര്യൻ ഖാൻ കപ്പലിലെത്തിയത്. അവർ തന്ത്രപൂർവ്വം അവിടെ എത്തിക്കുകയായിരുന്നുവെന്നും നവാബ് മാലിക് ആരോപിക്കുന്നു. News desk, Public Kerala.